അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുറത്തു നിന്നുള്ള ശബ്ദം കുറച്ച് കൂടുതലാണ്, ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. ഞാനടക്കമുള്ള എല്ലാ മാതാപിതാക്കളും കേൾക്കുകയും പഠിക്കുകയും വേണ്ട ഒരു വീഡിയോ ആണ്.
Uchas Creation YouTube channel. Like, share, comment and subscribe.
നിങ്ങളൊക്കെ തമ്പനയിൽ കണ്ട പോലെ നമ്മുടെ മക്കളോട് നമ്മൾ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യം, പക്ഷെ അത് ചോദിക്കാൻ പാടില്ലാത്തതാണ്. നമ്മളെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതെന്താണെന്നുള്ളത് ഉസ്താദ് നമുക്ക് പറഞ്ഞു തരും. അതിനുശേഷം അതിന്റെ കാരണം നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണുക. കണ്ടതിന് ശേഷം മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ആ വീഡിയോ കാണാം.
അതുകൊണ്ട് ഒരു ചോദ്യം നിങ്ങൾ അവസാനിപ്പിക്കണം. ഈ കുഞ്ഞുങ്ങളെ വിളിച്ചിട്ട് ഉമ്മ ചോദിക്കും, ഉമ്മച്ചിയോടാണോ വാപ്പച്ചിയോടാണോ ചക്കരക്കുട്ടിക്ക് ഇഷ്ടം? ഇത് ചോദിക്കാൻ പാടില്ല. ഇത് ചെറുതിലേ മക്കളുടെ മനസ്സിൽ വേർതിരിവ് കൊടുക്കുന്ന ഒരു ചോദ്യമാണ്. എല്ലാ ഉമ്മമാരും ചോദിക്കണ ചോദ്യമാണ്, ഉമ്മച്ചിയോടാണോ വാപ്പച്ചിയോടാണോ സ്നേഹം? അപ്പൊ കുഞ്ഞിങ്ങനെ നോക്കും, വാപ്പാടെ ചോക്ലേറ്റ്, ഉമ്മാടെ പാല്, വാപ്പച്ചിയോട്. അപ്പൊ ഉമ്മാടെ മനസ്സിൽ ഒരു ചെറിയ സങ്കടം വരും. പിന്നെ കുറെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും സാധനം കൂടുതൽ കിട്ടുമ്പോ ഉമ്മച്ചിയോടെന്ന് പറയും. ഇത് കാര്യം കിട്ടിയാൽ കൂടുതൽ സ്നേഹിക്കണം എന്ന് മക്കളെ ചെറുതിലേ നിങ്ങൾ പഠിപ്പിക്കുന്ന ഒരു വലിയ അപകടമാണ്.
ഇത് നമ്മൾ എല്ലാവരും കുട്ടികളോട് ചോദിക്കുന്ന ചോദ്യമല്ലേ? എന്നാൽ ഉസ്താദ് പറയുമ്പോഴാണ് നമുക്കതിന്റെ ഗൗരവം മനസ്സിലാവുന്നത്. ഇത്ര ചെറിയ കുട്ടികളുടെ മനസ്സിലേക്ക് തന്നെ നമ്മൾ വേർതിരിവിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കുകയാണ്. അതായത് നമുക്ക് എവിടെ നിന്നാണോ ഉപകാരം കിട്ടുന്നത് ആ ആളുകളുടെ കൂടെ നമ്മൾ നിൽക്കണം എന്നാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതായത് വാപ്പ പറയാണ് ഞാൻ നിനക്ക് ചോക്ലേറ്റ് തരുന്നില്ലേ എന്ന് പറയുമ്പോ ഉപ്പാന്റെ കൂടെ നിൽക്കും. ഉമ്മ പറയാണ് ഞാൻ നിനക്ക് പാല് തരുന്നില്ലേ എന്ന് പറയുമ്പോ ഉമ്മാന്റെ കുട്ടിയാന്ന് പറയും. ഇങ്ങനെ ഉപകാരം കിട്ടുന്ന സ്ഥലത്തേക്ക് ചെരിഞ്ഞു നിൽക്കണം എന്ന് നമ്മൾ ഈ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. അത് വളരെ അപകടമാണ്. നമ്മൾ ഇപ്പോഴാണ് അത് ചിന്തിക്കുന്നത്. അത് വളർന്നു വരുന്നതിനനുസരിച്ച് കുട്ടികൾ അതേ രൂപത്തിലായിരിക്കും അവരെ മൈൻഡിലുണ്ടാവുക. നമുക്ക് എവിടെ നിന്നാണോ ഉപകാരം കിട്ടുന്നത് അവരുടെ കൂടെ ആയിരിക്കണം നമ്മൾ നിൽക്കേണ്ടത് എന്ന് ഈ കുട്ടികൾ പഠിച്ചു വരും. അപ്പോ സ്നേഹത്തിന് വിലയുണ്ടാവൂല. മാതാപിതാക്കളോടുള്ള സ്നേഹമെന്നോ ഉസ്താദുമാരുടെ സ്നേഹമെന്നോ കൂടപ്പിറപ്പുകളോടുള്ള സ്നേഹമെന്നോ സുഹൃത്തുക്കളോടുള്ള സ്നേഹമെന്നോ ഇങ്ങനെ സ്നേഹബന്ധത്തിന് വിലയില്ലാതെ ആരിൽ നിന്ന് ആരിൽ നിന്നാണോ നമുക്ക് ഉപകാരം കിട്ടുന്നത് ആ ആളുകളിലേക്ക് നമ്മൾ ചെരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ ചെറുപ്രായത്തിൽ തന്നെ നമ്മളിൽ നിന്നുണ്ടായി വരും. അത് നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇതുവരെ നമ്മൾ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയുള്ളവരെങ്കിലും കുട്ടികളോട് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. ആ സ്ഥലത്ത് മാതാപിതാക്കളോടുള്ള സ്നേഹത്തിന്റെയും കൂടപ്പിറപ്പുകളോടുള്ള ബന്ധങ്ങളുടെയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുക. അങ്ങനെ ആയിരിക്കണം നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത്. അല്ലാഹു തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളും സ്വാലിഹത്തീങ്ങളുമാക്കി തരട്ടെ. മാതാപിതാക്കൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള മക്കളാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.